ഇന്നൊരു നൈറ്റ് ഓഫ് ആണേ, വല്ലതും വെച്ചുണ്ടാക്കി കഴിക്കണ്ടേ? അപ്പം എങ്ങനാ അങ്കത്തട്ടിലോട്ട് കയറുമല്ലേ? ഒരു കഥ ചൊല്ലട്ടുമാ?
പണ്ട് പണ്ട് ഒരു രാജ്യത്ത് വളരെ മിടുക്കിയായ പാചകം ഇഷ്ടപ്പെട്ടിരുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. പാചകം ഒരു കലയാണെങ്കിൽ അവൾ ആ കലയിൽ അഗ്രഗണ്യാണെന്നായിരുന്നു അവളുടെ ഭക്ഷണം ഒരിക്കലെങ്കിലും കഴിച്ചിരുന്നവർ പറഞ്ഞിരുന്നത്. അങ്ങനെ എല്ലാവരുടെയും അഭിനന്ദനങ്ങളും പ്രോത്സാഹനങ്ങളും ഒക്കെ ആയപ്പോൾ അവൾ പുതിയ പുതിയ റെസിപ്പീസ് അവളുടെ സമയവും സ്നേഹവും എല്ലാം ഇൻവെസ്റ്റ് ചെയ്ത് പാചകം ചെയ്ത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ തുടങ്ങി. ആയിടെ ആരെങ്കിലും ചോദിച്ചാൽ അവൾ പറയുമായിരുന്നു അവൾക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണിങ്ങനെ ഇത്ര എഫേർട്ടൊക്കെ ഇട്ട് അവൾ പുതിയ പുതിയ റെസിപ്പീസ് എല്ലാം പരീക്ഷിക്കുന്നതെന്ന്. അങ്ങനെ നാളുകൾ കഴിഞ്ഞുപോയി. ഒരു ദിവസം നനച്ചിരിക്കാതെ അവളുടെ കൂടെ ഉണ്ടായിരുന്നവർ അവളെ ഒറ്റയ്ക്കാക്കി മടങ്ങിപ്പോയി. പിന്നീട് അങ്ങോട്ട് അവൾ ഒന്നും കാര്യമായി പാചകം ചെയ്തതേയില്ല. പുതിയ റെസിപ്പീസ് ഒന്നും കണ്ട അവൾ മൈൻഡ് ചെയ്യാതായി. ചുരുക്കി പറഞ്ഞാൽ അവൾക്ക് വേണ്ടി പോലും എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാൻ അവൾക്ക് ഭയങ്കര മടിയായി. കുറേ നാൾ ഇങ്ങനെ തന്നെ പോയപ്പോൾ വേദനയോടെ അവൾ ഒരു കാര്യം തിരിച്ചറിഞ്ഞു. കുക്കിംഗ് അല്ല അവൾ ഇഷ്ടപ്പെട്ടിരുന്നത്. അവൾ ഉണ്ടാക്കുന്ന ഫുഡ് ആസ്വദിച്ച് കഴിച്ചിരുന്ന അവളുടെ വീട്ടുകാരെയും കൂട്ടുകാരെയും ഒക്കെയാണ് അവൾ ഇഷ്ടപ്പെട്ടിരുന്നത്. സ്നേഹം ഭക്ഷണത്തെക്കാൾ ഉപരി അവരോടായിരുന്നു അവൾക്ക്. ചുരുക്കി പറഞ്ഞാൽ ഇതാണ് സാരാംശം. നമുക്ക് കിട്ടുന്ന ഓരോ ഫുഡിൻ്റെ പുറകിലും ഇതുപോലെ ആരുടെയെങ്കിലുമൊക്കെ സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും സമയത്തിൻ്റെയും ഒക്കെ കഥയുണ്ടാകും. നമ്മൾ അതിനൊക്കെ വളരെ നിസ്സാരമായിട്ട് കാണും. എന്നിട്ട് ഡൈനിങ് ടേബിളിൻ്റെ മുമ്പിൽ വന്നിരുന്ന് നമ്മൾ പറയും, ആ അതിന് ഉപ്പ് കുറഞ്ഞു, ഇതിന് മുളക് കുറഞ്ഞു, അതിന് എരിവ് കൂടി, ഇത് ശരിക്ക് വെന്തിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു ഫീലിംഗ് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മളും എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി ആർക്കെങ്കിലും ഒരിക്കലെങ്കിലും കൊടുക്കണം. എന്നാലേ ആ ഒരു വികാരം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുകയുള്ളൂ.
അല്ല, കഥയൊക്കെ കേട്ടിരുന്നാൽ മതിയോ? നമുക്ക് നമ്മുടെ കാര്യത്തിലോട്ട് വരാം. ഇന്ന് നല്ല നാടൻ ചോറും ഫിഷ് ഫ്രൈയും പിന്നെ പയറുപ്പേരി. ഈ മെഴുക്കുവരട്ടീനെയാണ് ഞങ്ങൾ തൃശ്ശൂർക്കാർ ഉപ്പേരി എന്ന് പറയുന്നത്. പിന്നെ തൊട്ട് കൂട്ടാനായിട്ട് നല്ല കാന്താരി മുളകൊക്കെ ഇട്ട ഒരു അച്ചാറും പിന്നെ ഒഴിച്ച് കഴിക്കാൻ സബോളയും തക്കാളിയൊക്കെ ഇട്ട ഒരു ഈസി പീസി പച്ചടിയും. ഇതാണ് നമ്മുടെ മെനു. ഈ മലയാളിക്ക് ഈ ലോകത്ത് എവിടെ പോയാലും ചോറും കറികളും കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷമായി. ചോറില്ലാതെ നമുക്ക് എന്താ ആഘോഷം അല്ലേ? അപ്പോൾ നമുക്കിതൊക്കെ കഴിച്ചു നോക്കാം. ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. എന്താ, ചുമ്മാ തങ്ങ് ചിരിച്ചേക്കണം, ജീവിതം പൊളിയാണ്. സോ നമുക്കിത് കഴിച്ചു നോക്കാം. ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, ഇതൊക്കെയല്ലേ വിഭവങ്ങൾ. അപ്പോൾ എന്താണെങ്കിലും അതിന് ടേസ്റ്റ് ഉണ്ടാവാനുള്ള സകല സാധ്യതകളുമുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.